നെൽകർഷകർ കോട്ടയം കലക്ട്രേറ്റിലേക്ക് അഗ്നി തെളിച്ച് മാർച്ച് നടത്തി. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നെൽകർഷക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലയിലെ കർഷകരാണ് സമരത്തിൽ അണിനിരന്നത്. നെൽവില നൽകാൻ റിവോൾവിംഗ് ഫണ്ട് രൂപീകരിക്കുക, സംഭരിച്ച നെല്ലിൻ്റെ വില പൂർണ്ണമായി നൽകുക, PRS വായ്പയിലെ മെല്ലെപ്പോക്ക് അവസാനിപ്പിക്കുക, രണ്ടാം കൃഷിക്കും പുഞ്ചകൃഷിക്കുമുള്ള നെൽവിത്തിന്റെ ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയ സുപ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്നും കർഷകർ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സമരം ഉദ്ഘാടനം ചെയ്തു. നെല്ല് സംഭരിച്ച ശേഷം PRS നൽകുന്ന ഇടപാട് അവസാനിപ്പിക്കണമെന്ന് ഉദ്ഘാടകൻ ആവശ്യപ്പെട്ടു. കിഴിവിൻ്റെ പേരിൽ നടത്തുന്ന കൊള്ള അവസാനിപ്പിക്കാൻ സമയമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രശ്നം ഉന്നയിക്കുമെന്നും തിരുവഞ്ചൂർ ഉറപ്പു നൽകി.
എന്തിനാ ഈ ബാങ്കിന്റെ കയ്യിൽ കൊണ്ട PRS മേടിച്ചിട്ട് PRS ചുരുട്ടി പോക്കറ്റിൽ വെച്ചോണ്ട് വന്ന് അത് മൺസൂണിൽ നനഞ്ഞു പോയ PRSും ഇല്ല, ഒന്നുമില്ല. അറിയാമല്ലോ. അത് ഞാൻ ചോദിക്കുക, ഈ നെല്ലെടുക്കുന്നവർക്കല്ലേ അത് തരാനുള്ള ബാധ്യത? ഞാൻ പറയുന്നു, ഈ നില നിങ്ങൾ മുന്നോട്ട് തുടർന്നാൽ PRSന് പകരം സർക്കാർ ട്രഷറിയിൽ നിന്ന് പണം നൽകണം എന്നുള്ള ആവശ്യത്തിലേക്ക് നമ്മൾ മാറേണ്ടി വരും. ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല. ആളുകൾ കഷ്ടപ്പെട്ടാണ് ഈ നെല്ലുൽപാദനം നടത്തുന്നത്. ഇനിയിപ്പോ മൂന്നാമത്തത്, നെൽമണിയായി കഴിയുമ്പോ കുറച്ച് കുട്ടമണിമാർ ഈ വരമ്പത്ത് വന്നെത്തും. അവൻ ഈ ഫാക്ടറിയുടെ ആളാണ്, സ്വകാര്യ കമ്പനിയുടെ ആളാണ്. അവൻ വന്നിട്ട് ഒരൊറ്റ പിടിയാണ്. അവൻ ചോദിക്കുന്നത് ഈർപ്പ എത്രയാണ് എന്ന് അവന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചത്, ഇത് കൊള്ളയല്ലേ? ഇത് കൊള്ളയല്ലേ? ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം 34% വരെ ഇവിടെ ആളുകളുടെ കയ്യിൽ നിന്ന് കിഴിവ് മേടിച്ചു എന്നാണ് എന്നോട് ഇപ്പൊ പറഞ്ഞതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിൽ കരുതിയത് 7, 8, 9 എന്നൊക്കെയാണ്. ഇപ്പൊ പറയുന്ന 34% കിഴിവ്. എന്നാ പിന്നെ മൊത്തം കിഴിവൊക്കെ എടുത്താൽ പോരാ. നമ്മൾ 10 കിലോ നെല്ല് അല്ലെങ്കിൽ 10 ക്വിന്റൽ നെല്ല് ഉൽപ്പാദിപ്പിച്ചാൽ 34 എന്തിനാ കണക്ക് പറയാൻ പോകുന്നത്? അപ്പോ കൊള്ളയാണിത്. ഇത് കുട്ടനാടൻ പാടശേഖരങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന പകൽ കൊള്ളയാണ്. ഈ പകൽ കൊള്ളക്കെതിരായിട്ട് നമുക്ക് ഒരുമിച്ച് വീണ്ടും പാടശേഖരത്തിലേക്ക് പോകണം. ഏതെങ്കിലും മുതലാളിമാരോ അവരുടെ ഏജന്റന്മാരോ വന്ന് അവന്റെ കൈപ്പിടിക്കകത്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് പിടിച്ച് ഇങ്ങനെ ഞെരിച്ചു നോക്കിയതിനു ശേഷം ഈർപ്പത്തിന്റെ തോത് അവർ തീരുമാനിക്കുകയാണ്. കിഴിവിത്ര വേണം എന്ന് പറയുകയാണ്. കിഴിവ് ഗുണ്ടകളാണ് യഥാർത്ഥത്തിൽ ഈ പണി ചെയ്യുന്നത്. അത് ശരിയാണോ? കിഴിവിന്റെ പേരിൽ എത്ര സ്ഥലത്ത് നിന്ന് നെല്ലെടുക്കാതെ പോയിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിപ്പോ എന്റെ നിയോജക മണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ മേഖല മുഴുവൻ നെൽകർഷകരാണ്. ഞങ്ങൾ ആ പാടശേഖരങ്ങളിലൊക്കെ പോയി ആ പാവപ്പെട്ടവരുടെ കഷ്ടപ്പാട് കണ്ടാൽ നമുക്ക് വേദന തോന്നും. മഴ വരുമ്പോൾ നെഞ്ചി കലങ്ങുകയാണ്. പാടശേഖരത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഇത് കരക്കെത്തിക്കണം. കരക്കേത് കരയ്ക്കാം, ഒരു കരയിൽ എത്തുകയില്ല. പാടശേഖരത്ത് കിടന്നാൽ ഇതെല്ലാം നനഞ്ഞു പോകും. നനഞ്ഞാൽ കിളിർത്തു പോകും. കിളിർത്തു പോയാൽ പിന്നെ നമുക്കതിന് ഉപയോഗവുമില്ല. എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നത്, എന്തൊരു ദ്രോഹമാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഈ നടപടിയോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവിടെ നെൽകർഷകരുടെ ചാർട്ടർ ഓഫ് ഡിമാൻഡ് അതെന്റെ കൈവശമുണ്ട്. അത് കൈവശം ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അടുത്ത നിയമസഭയിൽ ഗവൺമെന്റിൽ തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ ആ തീരുമാനം എടുപ്പിച്ച് ഞങ്ങൾ ആ സഭയിൽ നിന്ന് പുറകോട്ട് പോരും.
സംസ്ഥാന രക്ഷാധികാരി കൃഷ്ണപ്രസാദ്, സംസ്ഥാന president Regina Ashraf, V J Lali, DCC president Nattakam Suresh, John Chandy, Sonichan Pulinkunnu, Lalichan Pallivathukkal, P Velayudhan Nair, Ajayakumar, Jayan Thomas തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിനൊടുവിൽ PRS കത്തിച്ചും പ്രതിഷേധിച്ചു.
കത്തട്ടെ, കത്തട്ടെ, PRS കത്തട്ടെ, PRS ഞങ്ങൾക്ക് വേണ്ട.